നമുക്ക് നല്ല അടിപൊളി ഒരു നെക്ക് ഡിസൈൻ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ കട്ട് ചെയ്തെടുത്ത ഒരു പാനൽ കട്ടിന്റെ കുർത്തിയിൽ ഞാൻ ഇന്ന് നെക്കാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാം കൂടെ നമുക്ക് ഒറ്റൊരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ നെക്കിന് കുറച്ച് വീതിയും അതുപോലെ കുറച്ച് നീളവും കൂട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നാലേ ഇത് നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ. പക്ഷേ വീതിയും നീളവും കൂടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ഒത്തിരി ഇത് വൈഡായി പോകത്തില്ല. നമ്മുടെ കറക്റ്റ് അളവിൽ തന്നെ നമ്മളിത് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 4.5 ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ താഴത്തേക്ക് നമ്മൾ എടുക്കുന്ന അളവിനേലും ഒരു 1.5 ഇഞ്ച് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും 5.5 എടുക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഒരു 7 ഇഞ്ചിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേ. പക്ഷേ ഈ 7 ഇഞ്ചൊന്നും നമുക്ക് ഇറക്കം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടിരുന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3/4 ഇഞ്ച്, ഒരു 3/4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ ഒന്ന് വരക്കാം. എന്നിട്ട് ദാ ഇങ്ങോട്ടേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. പക്ഷെ നമ്മൾ ഈ ഒരു അളവിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കറക്റ്റ് നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിരിക്കുന്ന ഈ ഒരു പോയിന്റിൽ കൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഇതുപോലെയാണ് നമ്മുടെ നെക്കിപ്പോൾ ഇരിക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് കട്ട് പീസ് വേണം. ആ കട്ട് പീസ് വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്ത്, അപ്പോൾ ഇതിന് ക്യാൻവാസോ ഒത്തിരി വലിയ തുണിയോ ഒന്നും വേണ്ട, ഒരു 2 ചെറിയ കഷ്ണം തുണി നീളത്തിലേ മതി. അത് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒന്ന് നമ്മുടെ കറക്റ്റ് അളവിലേക്കൊന്ന് ഫില്ല് ചെയ്ത് എടുക്കും. അതുപോലത്തെ 2 കഷ്ണം തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ നെക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ നീളവും വീതിയും പറഞ്ഞുതരാം. നീളം ഇത്രയും ആവശ്യമില്ല, എന്നാലും ഞാനൊരു 15 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് നമുക്ക് വേണ്ടത് 3 ഇഞ്ചാണ് കേട്ടോ. 3 ഇഞ്ച് വിഡ്ത്ത്. ഇനി ഇതിങ്ങനെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് നമ്മൾക്ക് ഫസ്റ്റ് ഒരു സ്റ്റിച്ച് സൈഡിൽ കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അളന്നിട്ട് വേണം നമ്മുടെ മെയിൻ തുണിയിൽ തയ്ക്കാൻ വേണ്ടിയിട്ട്. രണ്ടിലും ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ കറക്റ്റ് 1.25 ഇഞ്ച് കേട്ടോ, അത് മാറിപ്പോവരുത്. നമ്മൾ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ചിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ചോക്കിനൊന്ന് ചെറുതായിട്ടൊന്ന് വളരെ നൈസായിട്ടൊന്നും കൂടെ ഉണ്ടോ അവിടെ അവിടെ ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറച്ച് കൂടുതൽ, താഴത്ത് കുറച്ച് കുറവ്. അത് നമുക്കൊന്ന് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഐഡിയ ചെയ്യുന്നത്. എന്നിട്ട് ഈ ചോക്കിനൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് മെയിൻ ഫാബ്രിക് തയ്ക്കാൻ വേണ്ടിയിട്ട്. ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. നമുക്ക് ഈ ഒരു ഭാഗം വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. നല്ല വശമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു തുണി എടുക്കുക. തുണി എടുത്തിട്ട് ഇതിലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് മുകളിലേക്ക് കയറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇവിടം വരെ തയ്ച്ച് കൊണ്ടുവരിക. അതായത് ഈ ഒരു ഭാഗം വരെ തയ്ച്ച് ഒന്ന് കെട്ടിട്ട് നിർത്തുക. അത് കഴിയുമ്പോൾ ഈ ഒരു കഷ്ണം എടുക്കുക. ഇതും ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ കെട്ടിട്ട് നിർത്തുക. ഇവിടം വരെ ഇങ്ങനെ കെട്ടിട്ട് നിർത്തണം. 2 കഷ്ണം ഇങ്ങനെ ഒന്ന് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ എഡ്ജിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഇങ്ങനെ ഒരു കട്ടിങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ നല്ല വശം ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ക്കണം. അപ്പോൾ ഈ രണ്ട് കഷ്ണം തുണി ഇതിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് വേണം. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതും ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം ഇത് തയ്ക്കാനായിട്ട്. നെക്കിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നെക്കാണ്. ഈ ഒരു നെക്കിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതുപോലൊരു ബക്കറ്റ് ഷേപ്പ് കൊടുത്തു, പക്ഷേ കറക്റ്റ് നെക്ക് വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു വി ഷേപ്പാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ഒരു ഇതേപോലത്തെ ഒരു നെക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതെങ്ങനെയായിരുന്നു? ഇത് നേരെ ഇങ്ങനെ വരും, എന്നിട്ട് ഇത് ഇതിൻ്റെ അകത്തേക്ക് വരും, ആ ഒരു ഷേപ്പ്. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ നമ്മുടെ ആ വി നെക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എല്ലാവരും ഈ ഒരു നെക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഒതുങ്ങിയ നെക്കാണ് കേട്ടോ, ഒത്തിരി വൈഡൊന്നും ആയി പോകത്തില്ല. ഇനി ബാക്ക് ഞാൻ ചെയ്യുമ്പോൾ 3 ഇഞ്ചിൽ തന്നെ ചെയ്യത്തുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഷോൾ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. വൈഡായിട്ട് യു ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ പബ്ലിക്കിലേക്ക് ഇങ്ങനെ ജസ്റ്റ് പോകുമ്പോൾ നമുക്ക് ആകെ ഒരു കംഫർട്ട് ഉണ്ടാവത്തില്ല. ഇതാകുമ്പോൾ നല്ല സേഫ് ആയിട്ട് നമ്മൾക്ക് ഷോളൊന്നും ഇടാതെ പോകാൻ പറ്റും. അപ്പോൾ ശരി, thank you. നമ്മുടെ കുർത്തിയുടെ ഒരു ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. കട്ടിംഗ് വീഡിയോയിൽ ഞാൻ ഈ പാനൽസ് ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തന്നായിരുന്നു. പിന്നീട് നമ്മളിപ്പോൾ ചെയ്തത് ഈ ഒരു നെക്ക് ഡിസൈൻ ആണ്. ഈ ഒരു നെക്ക് ഡിസൈൻ വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു കുർത്തിയുടെ ലുക്ക് തന്നെ മാറിയത്. ഒരു യു നെക്കൊക്കെ ആണെങ്കിൽ അത്രക്ക് അങ്ങോട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഔട്ട്ഫിറ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നെക്കും നമ്മൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ കുറച്ച് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ മാത്രം ഇവിടെ ഒരു പീസ് വെച്ച് കൊടുക്കുക. ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ, എനിക്ക് കറക്റ്റാണ് ഈ നെക്ക്. ഞാൻ ഇട്ട് നോക്കി, കറക്റ്റാണ്. ഓക്കെ.